ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഒന്നും പഠിക്കുന്നില്ല, മറ്റുള്ള കുട്ടികളോടൊന്നും മിണ്ടുന്നുമില്ല. എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ട് ആ കുട്ടി പറയുന്നുമില്ല. എന്തെങ്കിലും ഹോംവർക്ക് ചെയ്തു കൊണ്ടുവരാൻ പറഞ്ഞാൽ ഈ കുട്ടി ചെയ്തുകൊണ്ട് വരില്ല. അധ്യാപകൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളും നല്ലതുപോലെ പഠിക്കുന്നുണ്ട്, ഈ കുട്ടി മാത്രം ഒന്നും പഠിക്കുന്നില്ല. ഈ അധ്യാപകന്റെ മനസ്സിൽ വല്ലാത്തൊരു പേടി പിടികൂടി. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എന്നോട് വന്ന് എന്തെങ്കിലും ചോദിക്കുമോ, എന്തേ പഠിക്കാത്തതെന്ന് ചോദിക്കുമോ, എക്സാമിന് മാർക്ക് കുറഞ്ഞു പോയോ എന്ന് ചോദിക്കുമോ എന്നുള്ള വലിയ പേടി ഈ അധ്യാപകന്റെ മനസ്സിൽ പിടികൂടി. അവസാനം ഈ കുട്ടിയെ വിളിച്ചിരുത്തിയിട്ട് ചോദിച്ചു, എന്താണ് പ്രോബ്ലം, എന്താണ് പ്രശ്നം, എന്താണ്, എന്തേ ഒന്നും മിണ്ടാത്തത്, പഠിക്കാത്തത് എന്തേ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുകയാണ്, ഒന്നുമില്ല. അധ്യാപകൻ വീണ്ടും വീണ്ടും ചോദിച്ചു, എന്തേ പ്രശ്നം, എന്തേ പ്രശ്നം, എന്തേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി പറയുകയാണ്, എൻ്റെ വീട്ടിലെ ഉമ്മയും വാപ്പയും എന്നോട് മിണ്ടാറില്ല. എന്നെ എന്തെങ്കിലും വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണ് അവരെന്നോട് മിണ്ടുന്നത്. എന്നോട് സ്നേഹത്തോടെ ഒരു വാക്കുപോലും അവർ പറയാറില്ല. എന്നെ മോളെ എന്ന് വിളിച്ചിട്ട് എത്രയെങ്കിലും നാളായി എന്ന് ആ കുട്ടി വലിയ വിഷമത്തോട് കൂടിയിട്ട് ഈ അധ്യാപകനോട് പറയുകയാണ്. ഈ കുട്ടി വീണ്ടും പറയുകയാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ പരസ്പരം ചിരിക്കാറില്ല. ചിരി കണ്ടിട്ട് എത്രയെങ്കിലും നാളുകളായി ഞാൻ. എനിക്ക് ചിരിക്കാൻ തോന്നാറില്ല, മറ്റുള്ളവരോട് തമാശ പറയാൻ തോന്നാറില്ല, മറ്റുള്ള ആളുകളോട് കളിക്കാൻ തോന്നാറില്ല. എന്താണെന്നറിയില്ല, ഞാൻ പഠിക്കാനും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഈ അധ്യാപകനോട് ഈ കുട്ടി പറയുകയുണ്ടായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുട്ടിക്ക് സംഭവിച്ചത് എന്താണ്? തൻ്റെ മാതാപിതാക്കൾ ഈ കുട്ടിയെ സ്നേഹത്തോടെ ഒന്ന് വിളിക്കുക പോലുമില്ല. മക്കളുടെ മുന്നിൽ വെച്ച് കലഹിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. എന്നാൽ അവർക്കൊക്കെ ഒരു പാഠമാണ്. മാതാപിതാക്കൾ വാശിയിലും വൈരാഗ്യത്തിലുമൊക്കെ കലഹിക്കുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് മക്കളുടെ ഭാവിയാണ്. അതുകൂടിയൊന്ന് ഓർക്കണം. വാശിയും വൈരാഗ്യവും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകും. മാതാപിതാക്കൾ വാശിയും വൈരാഗ്യവും വെച്ച് ഇങ്ങനെ പെരുമാറും, പരസ്പരം കലഹിക്കും, വീടുകളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, പരസ്പരം ചീത്ത വിളിക്കും, അനാവശ്യ വാക്കുകൾ മക്കളുടെ മുന്നിൽ വെച്ച് സംസാരിക്കും. ഇതൊക്കെ കേട്ടും കണ്ടുമാണ് അവൾ അവർ വളരുന്നത്. ഈ മാതാപിതാക്കൾ വഴി നഷ്ടമാകുന്നത് നല്ല മക്കളുടെ ഭാവികളാണ്. നമ്മുടെ മക്കളോട് എപ്പോഴും നമ്മൾ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യ്, ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് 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 എപ്പോഴും ഒരു ദേഷ്യം കലർന്ന ഒരു സംസാരമാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നത്. സ്നേഹത്തോടെ നമ്മൾ സംസാരിക്കാൻ മറന്നു പോകാറുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സ് മരവിച്ചു പോവുകയാണ്. അവരുടെ മനസ്സിൽ കോൺഫിഡൻസ് ഇല്ലാതായി പോവുകയാണ്. ഇങ്ങനെയുള്ള മക്കൾ ചിന്തിക്കും, ഞാൻ എപ്പോഴും തെറ്റുകളാണ് ചെയ്യുന്നത്, എനിക്ക് എന്നിൽ നിന്ന് എപ്പോഴും തെറ്റേ സംഭവിക്കൂ എന്നുള്ളൊരു മനോഭാവം ആ കുട്ടിക്കുണ്ടാകും. കാരണം എപ്പോഴും വഴക്ക് പറയുകയാണ്, ഞാൻ എന്ത് ചെയ്താലും വഴക്കാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് പേടിയായിരിക്കും. പേടിച്ചിട്ടായിരിക്കും ആ കുട്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാറ്. മാതാപിതാക്കളിൽ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട്, മക്കളോട് സൗഹൃദപരമായി നിന്ന് കഴിഞ്ഞാൽ അവർ തലയിൽ കയറി നിരങ്ങും എന്നൊക്കെ ചിന്തിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരോട് പറയുകയാണ്, അങ്ങനെയൊന്നും നമ്മൾ നിൽക്കാൻ പാടില്ല. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ, അവർ അവരുടെ ജീവിതത്തിൽ കഴിവുള്ളവരാകണമെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കണം അവരോട്. എപ്പോഴും കൽപ്പനകൾ മാത്രം കൊടുക്കാതെ സ്നേഹത്തിന്റെ വാക്കുകൾ കൂടി പറയണം. രക്ഷിതാവെന്ന് കരുതിയിട്ട് സൗഹൃദത്തെ നഷ്ടപ്പെടുത്താൻ പാടില്ല. ആദരവ് നിലനിർത്തി കൂട്ടുകാരെ പോലെ ഇടപഴകണം.